ഹായ് ഫ്രണ്ട്സ്, J S ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് കോട്ടൺ സാരി വെച്ച് തയ്ച്ച ഒരു അമ്പർല ടോപ്പാണ്. പക്ഷേ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. stitching കണ്ടുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താ വെച്ചാൽ ഞാൻ ഈ കുറച്ച് ദിവസമായിട്ട് stitching നിർത്തിയിട്ടുണ്ടായിരുന്നു. നിർത്തിയത് വെച്ചാൽ നമുക്കധികം തയ്ക്കാനൊന്നും അങ്ങനെ കിട്ടാറില്ല, എല്ലാം ഷേപ്പ് ചെയ്യാനൊക്കെ ആയിരുന്നു, ഓൾട്രേഷൻ വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കട്ടിങ് stitching വീഡിയോ ഇടാനും അങ്ങനെയൊന്നും പറ്റിയില്ല. ഷേപ്പ് ചെയ്യാനല്ലേ, അത് ചിലപ്പം അപ്പം തന്നെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് വൈകുന്നേരം മേടിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ടിങ് stitching വീഡിയോ ഇട ഇടാതിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഒന്നാമത് നമ്മൾ വെറുതെ ഇരിക്കുമ്പം പഠിച്ചത് തന്നെ അങ്ങനെ മറക്കും. മെഷീൻ കണ്ടാൽ തന്നെ നമുക്ക് തയ്ക്കാനൊരു മൂഡുണ്ടാവില്ല. പോരാത്തതിന് നമുക്ക് കട്ട് ചെയ്യുമ്പം കൈ വിറയ്ക്കും, തെറ്റിപ്പോവോ തെറ്റിപ്പോവോന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങിയെന്നറിയാമോ? എനിക്ക് വേണ്ടി തന്നെ സാരി കൊണ്ട് അമ്പർല നമുക്ക് അറിയാവുന്ന രീതിക്കുള്ള ഡിസൈൻ ചെയ്തിട്ട് തയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും തയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്പർല ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എന്നെപ്പോലെ ഇതുപോലെ കുറച്ച് ദിവസം തയ്ക്കാതെ ഇരുന്നിട്ട് വീണ്ടും തയ്യലിലേക്ക് വരുമ്പോൾ കൈയൊക്കെ വിറയ്ക്കണ ഒരു പേടിയുള്ളവരാരൊക്കെ ഉണ്ടെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. വീണ്ടും തയ്ക്കാൻ തുടങ്ങിയപ്പം ഓരോ ഡ്രസ്സ് മാറി മാറി ഇടുന്നത് കണ്ടപ്പം ഇപ്പോൾ രണ്ട് മൂന്ന് ചേച്ചിമാർ എൻ്റെ എൻ്റെ അടുത്ത് തന്നെ തയ്ക്കാൻ തരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ടൈലർമാരുണ്ട്, എന്നാലും ഇപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സ് കണ്ടിട്ട് ഓരോരുത്തരായിട്ട് തയ്ക്കാൻ തരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഉള്ളവർ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ആദ്യം തന്നെ ഡ്രസ്സ് തയ്ച്ച് ഇട്ട് നാലാൾക്കാരുള്ള സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവർ ചോദിക്കും, എന്തായാലും ചോദിക്കും, ഇത് സാരി കൊണ്ട് തയ്ച്ചതല്ലേ എന്നൊക്കെ എന്തായാലും ചോദിക്കും. അപ്പോൾ അതേ ഉടുക്കാതിരിക്കുന്ന സാരി വെച്ച് തയ്ച്ചതെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തയ്ച്ച് തരാം, മോൾക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ തയ്ച്ച് തരാം. stitching ചാർജ് പുറത്തേക്കാളും പത്ത് രൂപ കുറവ് ഇരുപത് രൂപ കുറവാണെന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് കുറച്ചായി കിട്ട കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ രണ്ട് ബ്ലൗസ് തയ്ക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ അവർ വീണ്ടും ബ്ലൗസ് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് എവിടെ തയ്ച്ചിട്ടും ശരിയാവണില്ല എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിയാവുന്ന രീതിക്ക് നല്ല രീതിക്ക് തയ്ച്ച് കൊടുക്കാൻ നോക്കാം.
ഓരോ അളവും നോക്കി നോക്കി ഓരോ സ്റ്റിച്ച് ഇടുമ്പോഴും ആ ഭാഗം എത്രയാണോ അളന്നളന്ന് നോക്കി തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യമൊക്കെ ആകുമ്പം നമുക്ക് ആദ്യം തന്നെ അളവൊക്കെ എടുത്ത് എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് നോക്കി തയ്ച്ച് കൊടുക്കും. ഇപ്പോൾ ഒരു ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം എല്ലാ ഭാഗവും ബ്ലൗസായാലും ചുരിദാറായാലും എന്തായാലും ഇപ്പോൾ ഞാൻ ഓരോ ഭാഗം കറക്റ്റായിട്ട് അളവെടുത്ത് നോക്കിയിട്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തയ്ച്ചത് തന്നെ ഞാൻ ഇട്ടിട്ട് മോനെ കൂട്ടാൻ വേണ്ടി സ്കൂളിലേക്ക് മോനെ കൊണ്ടാക്കാനും കൂട്ടിക്കൊണ്ട് വരാനൊക്കെ ഞാൻ പോകണുണ്ട്. അപ്പം ഞാൻ സാരി കൊണ്ട് അടിച്ച ഡ്രസ്സ് മാത്രമാണ് ഇട്ടിട്ട് പോണത്. അപ്പോൾ അത് കാണുമ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സും ചോദിച്ചിട്ടുണ്ട്, പിള്ളേരുടെ പേരൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും തയ്ക്കുന്നുണ്ടെന്ന് എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പം അവർക്ക് എന്തെങ്കിലും തോന്നുമ്പോൾ നമുക്ക് തയ്ക്കാൻ കിട്ടും. ആദ്യം നമ്മളൊന്ന് ഇറങ്ങി താന്ന് കൊടുത്ത് പോവുക, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളത് ഇപ്പോൾ ചെറുതായിട്ട് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുപോലെ എല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, പിന്നെ ഹൈപ്പും കൂടെ ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ഫുൾ വീഡിയോ കാണുക. അപ്പം ഞാനിനി ഓരോ വീഡിയോ ഫുൾ കട്ടിങ് stitching നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പറയുവാണെങ്കിൽ ആ രീതിക്ക് ഞാൻ കട്ടിങ് stitching ഇടാം കേട്ടോ. എൻ്റേതായ അറിവിൽ ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് ആ രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാൻ എപ്പോഴും ഏറ്റവും എളുപ്പമുള്ള രീതി ഏതാണോ അത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. കാരണം എനിക്ക് അത്രയ്ക്കൊരു പെർഫെക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല, ഈ കണക്ക് കൂട്ടി എഴുതുക അതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റേതായ രീതിക്ക് തയ്ക്കുന്നുണ്ട്. പക്ഷേ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ തയ്ച്ച് പഠിച്ചതും ഒക്കെ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും കൂടെ ചെയ്യണേ, കമൻറ്റും അറിയിക്കണേ. Okay, bye. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇത് എനിക്ക് ആദ്യം തന്നെ അളവെടുത്ത് ഒറ്റ സ്റ്റിച്ച് ഇട്ടിട്ട് നോക്കിയതാണ്. ഓക്കെ ആണെന്ന് എല്ലാ ഭാഗത്തും ഒരൊറ്റ സ്റ്റിച്ച് ഇട്ടിട്ടുള്ളൂ. കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.